പോലീസുകാരൊക്കെ പോയി, നീ ഇങ്ങോട്ട് വാ.
മോഷണ ശ്രമത്തിനിടയിൽ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ട കള്ളൻ ഓടിയൊളിച്ചത് ഓടയ്ക്കുള്ളിൽ. പിന്നീട് പോലീസുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയത് ഭഗീരഥ പ്രയത്നം. പുറത്തിറങ്ങാതെ കള്ളൻ പോലീസിനെ കണ്ട് വീണ്ടും ഓടയ്ക്കുള്ളിലേക്ക് കയറി. ഒരു ഭാഗത്തു നിന്ന് പോലീസ് ഓട പൊളിച്ചു. കള്ളന്റെ ജീവൻ സുരക്ഷിതമാക്കാൻ ഫയർഫോഴ്സിനെ വിളിച്ച് ഓക്സിജൻ സിലിണ്ടറുകളും സ്ഥലത്തെത്തിച്ചു. ഒടുവിൽ ഓടയുടെ സ്ലാബുകൾ ഓരോന്നായി പൊളിച്ച് കള്ളനെ പുറത്തെടുത്തു.
അവനെ ഇങ്ങ് വെളിയിലോട്ട് ഇറങ്ങട്ടെ.
ഇനി ഇങ്ങോട്ട് വരാൻ പറ, അമ്മക്ക് പോകണമെന്ന്.
ആലപ്പുഴ കായംകുളത്താണ് സംഭവം. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിരന്തരം മോഷണങ്ങൾ നടക്കുന്നതിൽ പോലീസും നാട്ടുകാരും ജാഗരൂകരായിരുന്നു. ഇതിനിടയിലാണ് കള്ളൻ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതും ഓടി റെയിൽവേ സ്റ്റേഷനരികിലുള്ള ഓടയ്ക്കുള്ളിൽ ഒളിച്ചതും. തമിഴ്നാട് സ്വദേശിയായ രാജശേഖരനാണ് പിടിയിലായിരിക്കുന്നത്.
രണ്ട് കാലം അങ്ങോട്ട് പിറകോട്ട് വലിച്ചേ. കൈ പോച്ചു ഇങ്ങോട്ട് പിടിച്ചാൽ സാറേ, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ കാലം നോക്കണേ. പിടിച്ചാലോ? നിക്ക് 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 നിക്ക്. സാറ് മുകളിൽ കയറി, സാറ് മുകളിൽ കയറിയിട്ട് മറ്റേ കൈ കൂടെ പിടിക്കാം. ഒരു മിനിറ്റ്, എന്റെ കാല് കേൾക്കട്ടെ, എന്റെ കാല്.
ആ കൊള്ളാം, കയറി കയറി. ചെറിയ കഷ്ടപ്പെടുത്തി അവന്. സാറേ, ഞങ്ങളൊന്നും ചെയ്തില്ല, സാറ് രണ്ടെണ്ണം കൊടുത്തേ.
4 മണിക്കൂർ പോലും സാറേ കഷ്ടപ്പെടുത്തി.
ഇരിക്കല്ലേ.
താൻ തന്നെയാണ് മോഷണം നടത്തിയതെന്ന് രാജശേഖരൻ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. MALAYALAM TELEVISION, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.